ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. നല്ലൊരു വചനത്തോടെ നമുക്ക് ആരംഭിക്കാം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പത്തൊൻപത്. തൻ്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു, അവരുടെ കരച്ചിൽ കേട്ട് അവിടുന്ന് അവരെ രക്ഷിക്കുന്നു. തൻ്റെ ഭക്തരുടെ, അല്ലേ? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. എന്താഗ്രഹമാണ് നിനക്ക് ഈ പുലർകാലത്തുള്ളത്, അതവിടുന്ന് സാധിച്ചു തരും. നീ എന്തിനെ ഓർത്താണ് ഇന്ന് കരയുന്നത്? അവിടുന്ന് നിന്നെ രക്ഷിക്കും. കർത്താവ് വാക്ക് പറഞ്ഞാൽ പാലിക്കും, അല്ലേ? സ ഞാൻ സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്, അല്ലേ? അപ്പം നിൻ്റെ കരച്ചിൽ കേട്ട് നിന്നെ ഇന്ന് രക്ഷിക്കാൻ പോവുകയാണ്, നിൻ്റെ ഒരു കെട്ട് അഴിക്കാൻ പോവുകയാണ്. നമുക്ക് സ്നേഹത്തോടെ ഉറപ്പോടെ നിൽക്കാം. നമുക്ക് ഈ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. നീ തന്നതാണ് എൻ്റെ ജീവിതം, എനിക്കുള്ളതെല്ലാം, അതെല്ലാം ഓർത്ത് നിനക്കായിരം ആയിരം ആയിരം നന്ദി പറയുന്നു. നമുക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി നൊവേനയുടെ സമയമാണ്. അപൂർവമാണ് കൈയ്യട്ടീശോടുള്ള നൊവേന. അപ്പോൾ നമ്മൾ മൂന്ന് നിയോഗമാണ് വയ്ക്കുന്നത്. രണ്ടെണ്ണം ഞാൻ തന്നെ നിങ്ങളോട് പറയും. മൂന്നാമത്തത്, നിന്നെ നീറ്റുന്ന, നിന്നെ മഥിക്കുന്ന ആ ഒരു പ്രശ്നം ഇന്ന് കർത്താവിൻ്റെ കെട്ടിലേക്ക് നീ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ പ്രഭാതത്തിൽ നീ ഒരു അത്ഭുതം കാണും. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ ഉള്ളവർ അതെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിന്നേ. നമുക്ക് വേണ്ടി ഒരു രാത്രികാലം ഈശോ ഉറക്കവിളച്ച് നിന്ന് അനുഭവിച്ച സഹനങ്ങളെ നമ്മളൊന്ന് ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മക്കൾ, ജാതിയോ മതമോ വർഗമോ വർണ്യമോ ഭാഷയോ ഭൂഖണ്ഡങ്ങളോ ഒന്നും നമുക്ക് വിഷയമല്ല. എല്ലാ മക്കളും ഈശോയുടെ മക്കളാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായ അനേക മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അവരെല്ലാം നമുക്ക് ഈശോയുടെ കെട്ടിലേക്ക് കൊണ്ടുവരാം. ചേർന്നൊന്ന് ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, എല്ലാവരും ഈശോയുടെ കെട്ടിലേക്കൊന്ന് ചേർത്ത് വെച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടി കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഊഴവാ. ഈ പുലർകാലത്ത് നീ ഉറക്കമുണർന്നപ്പോൾ നിന്നെ വലയം ചെയ്യുന്ന അനേക ഭാരങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, അല്ലേ? ഇന്ന് തീർക്കേണ്ട പല വിഷയങ്ങളുണ്ട്. അതിലേറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കെട്ട് ഈശോയുടെ കയ്യിലേക്ക് നീ ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. കടബാധ്യതയാണോ, ജപ്തി പ്രശ്നമാണോ, ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നമാണോ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണോ, ഒരു ഭവനമാണോ, ഒരു തുണ്ട് ഭൂമിയാണോ, സർവോപരി നിനക്കൊരു മാരക രോഗമാണോ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാണോ, നാളെക്കുറിച്ചുള്ള വ്യാവലാതികളാണോ, സർവോപരി നിനക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം, അതാണോ? എന്തുമാകട്ടെ, ഈശോയുടെ കെട്ടിലേക്ക് കൊടുക്കുക. ഇന്നൊരു അത്ഭുത സമയമാണ് ഈ പ്രഭാതം. ഒരു വലിയ അത്ഭുതം നിന്നിൽ സംഭവിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞേ.
നാളിതുവരെ കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ നിന്നിട്ട് നിനക്ക് നിൻ്റെ കുടുംബത്തിനും കിട്ടിയ അനുഗ്രഹം ഒന്ന് എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കാൻ തക്കവിധം ഞങ്ങൾ ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തും. അനേക മക്കളുടെ മുമ്പിൽ നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും സ്വാഗതം. എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരയ്ക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, കൈട്ടീശോയുള്ള നൊവേന, ആരാധന, അഭിഷേകം. ബുധനാഴ്ച തോറും നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഇവിടേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് ശാന്തമായി ഈശോയോടൊപ്പം ആയിരിക്കാം, വിശ്രമിക്കാം, ഉറങ്ങാം. ഈശോയോടൊപ്പം രാത്രി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം. വ്യാഴാഴ്ച ഒൻപതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും ദിവ്യകാരുണ്യത്തോടൊപ്പമുള്ള പ്രത്യേക കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. കുടുംബത്തോടൊപ്പം വന്ന് സ്വീകരിക്കുക. എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്നു. ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.